അല്ല, തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസി തന്നെയാണ് അന്വേഷിക്കേണ്ടത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്. ഒന്നാമതായിട്ട് സംസ്ഥാനം ഭരിക്കുന്ന പോലീസ്, സംസ്ഥാനം ഭരിക്കുന്ന കക്ഷിയുടെ നിയന്ത്രണത്തിലുള്ള ഒരു കോളേജ്, അതായത് അവരുടെ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് മൃഗീയ ഭൂരിപക്ഷമുള്ള, മറ്റ് വിദ്യാർത്ഥികൾ സംഘടനകൾക്ക് തന്നെ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലാത്തത് എന്ന് പറയപ്പെടുന്ന ഒരു കോളേജ്, ഇതിൽ ആരോപണ വിധേയരായിട്ടുള്ള പ്രധാനപ്പെട്ട ആൾക്കാരെല്ലാവരും തന്നെ ആ പാർട്ടിക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ. തെളിവ് ശേഖരണവുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ കണ്ടു. പ്രാരംഭമായിട്ട് എന്തൊക്കെ രീതിയിലുള്ള കുറ്റങ്ങളാണ് ഇവർക്ക് മേൽ ചുമത്തിയിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടു. അങ്ങനെ കേസിനെ വളരെ ദുർബലമാക്കാൻ പറ്റുന്ന രീതിയിലുള്ള നിരവധി കാര്യങ്ങൾ ഇതിനോടകം തന്നെ നമ്മൾ കണ്ടു. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു അന്വേഷണവുമായിട്ട് സഹകരിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ് അവിടെയുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് നിർഭയരായിട്ട് കാര്യങ്ങൾ പറയുന്നതിന് പറ്റുന്ന ഒരു സാഹചര്യം കേരള പോലീസ് ഇവിടെ ഈ കേസ് അന്വേഷിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുമോ എന്നുള്ള ഒരു സംശയമുണ്ട്.
അതെ
കോളേജിന്റെ തന്നെ മേലധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന ഉദാസീനത നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ ഇനിയും തുടർന്ന് അവിടെ പഠിക്കേണ്ടുന്ന വിദ്യാർത്ഥികളാണ് മറ്റുള്ളവർ. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വിഷയത്തിൽ എന്തെങ്കിലും രീതിയിൽ സത്യസന്ധമായിട്ടുള്ള ഒരു അഭിപ്രായം പ്രകടിപ്പിച്ചതിന്റെ പേരിൽ ഈ വിദ്യാർത്ഥി സംഘടനയുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ കോളേജിലെ ഉന്നത അധികാരികളുടെ ഭാഗത്തു നിന്നോ അവർക്ക് ഹിതകരമല്ലാത്ത രീതിയിലുള്ള ഒരു സമീപനം തുടർന്നുണ്ടാകുമോ എന്നുള്ള ഭയം അവർക്കും അവരുടെ രക്ഷിതാക്കൾക്കും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തന്നെയുമല്ല, ഈ വിദ്യാർത്ഥി സംഘടനയെ വെള്ളപൂശുന്നതിന് വേണ്ടിയിട്ട് വ്യാജമായിട്ടുള്ള രാഷ്ട്രീയ ഐഡന്റിറ്റി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വന്നിരിക്കുന്ന മറ്റ് വിദ്യാർത്ഥികളെ നമ്മൾ കണ്ടു, വിദ്യാർത്ഥിനികളായിട്ടുള്ള ആൾക്കാരെ നമ്മൾ കണ്ടു. അപ്പൊ അങ്ങനെ ഏത് നിലയ്ക്ക് നോക്കിക്കഴിഞ്ഞാലും ആ കോളേജുമായി ബന്ധപ്പെട്ട്, ആ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു എൻക്വയറി നടക്കുന്നതിന് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളല്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും നേരത്തെ തന്നെ ഇതിന്റെ ഒരു പ്രാരംഭ ഘട്ടത്തിൽ തന്നെ ഈ കേസ് ഒരു കേന്ദ്ര ഏജൻസി അന്വേഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അങ്ങനെ അല്ല എങ്കിൽ നമ്മൾ പിന്നീട് ഒരുപക്ഷെ മാസങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം ഇതേപോലെ തന്നെ ഒരു ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവം മറ്റൊരു ക്യാമ്പസിൽ ഉണ്ടാകുന്ന സമയത്ത് ഇതേ ഒരു സൈക്കിളിൽ കൂടി നമ്മൾ കടന്നു പോകാനുള്ള ഒരു സാധ്യതയുണ്ട്.
അതെ,
അപ്പൊ അത് പ്രിവെന്റ് ചെയ്യണമെങ്കിൽ അവിടെ ഒരു ഈ കേന്ദ്ര ഏജൻസിയുടെ ഇടപെടൽ ഉണ്ടാകണം. അതിന് സിദ്ധാർത്ഥന്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നൊരു ശ്രമം ഉണ്ടാകണം. തീർച്ചയായിട്ടും അതിനെ പിന്തുണയ്ക്കുന്നതിന് വേണ്ടി മറ്റുള്ള വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ, PTA ഉൾപ്പെടെയുള്ള ആൾക്കാർ വരണം. അതല്ല എങ്കിൽ നമ്മൾ ഈ പറയുന്നത് കൊണ്ടൊന്നും തന്നെ യാതൊരു വിധത്തിലുള്ള പ്രയോജനവും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇത് നമ്മൾ പലപ്പോഴും പറയും, ഇങ്ങനെ ഒരു അത്യാഹിതം ഉണ്ടാകുമ്പോൾ, ഈ രീതിയിലുള്ള ഒരു സംഭവം ഉണ്ടാകുന്ന സമയത്ത് ഇത് അവസാനത്തേതായി ആയിരിക്കട്ടെ എന്ന് നമ്മൾ പ്രത്യാശിക്കും. പക്ഷേ ആ പ്രത്യാശ ഇവിടെ ശരിയായ അർത്ഥത്തിൽ നടപ്പാക്കണമെങ്കിൽ, അതിനെ റിയലൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കൂട്ടായ പ്രവർത്തനം അവിടെ ഉണ്ടാകണം. ആ കാര്യത്തിൽ നമ്മുടെ നാട്ടിലുള്ള മാധ്യമങ്ങൾ ആ കുടുംബത്തിന് ഈ അന്വേഷണത്തിനൊക്കെ നൽകുന്ന പിന്തുണ എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ഇതിൽ എന്തെങ്കിലും കാര്യങ്ങൾ തെറ്റായിട്ട് പോകുന്നുണ്ടെങ്കിൽ അത് കൃത്യമായി സൂചിപ്പിക്കുന്നതിന് വേണ്ടി ആ വീട്ടുകാരോടൊപ്പം അവരുടെ നീതിക്ക് വേണ്ടിയിട്ടുള്ള യാചനയ്ക്കൊപ്പം തന്നെ നിൽക്കുക എന്നുള്ളതും പ്രധാനമാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ഉദ്യമത്തിൽ അവർ മുന്നിൽ നിന്നാൽ മാത്രം മതി, ഈ സംവിധാനമെല്ലാം തന്നെ അവരോടൊപ്പം തന്നെ നമ്മുടെ പൊതുസമൂഹം ഉൾപ്പെടെ ഉണ്ടാകും എന്നുള്ളതാണ് എൻ്റെ പ്രത്യാശ.
തീർച്ചയായും.